നമസ്കാരം. കണ്ണൂരിൽ BLO അനീഷിന്റെ ആത്മഹത്യയ്ക്ക് കാരണവും കണ്ണൂർ കളക്ടറോ? ആത്മഹത്യ ചെയ്ത BLO Aneesh ജോർജിന് മേൽ സമ്മർദ്ദമുണ്ടെന്ന പരാതി ലഭിച്ച കാര്യം മറച്ചുവെച്ച് ജില്ലാ കളക്ടർ ആരെയോ രക്ഷിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഉയരുന്ന ആരോപണം. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കരിവെള്ളൂർ ഏറ്റുകുടുക്ക സ്വദേശിയായ BLO aneesh george ആത്മഹത്യ ചെയ്തത്. അനീഷിന് മേൽ സമ്മർദ്ദമുണ്ടെന്ന് കാണിച്ച് നവംബർ 8-ന് കോൺഗ്രസ് BLO K Vaishakh പരാതി നൽകിയിരുന്നു. എന്നാൽ അനീഷ് ജോർജിന്റെ മരണത്തിന് പിന്നാലെ കളക്ടർ പുറത്തിറക്കിയ കുറിപ്പിൽ ഇക്കാര്യം പറയുന്നില്ല. ഈ പരാതിയിൽ നിയമവിരുദ്ധ തീരുമാനമാണ് ഉണ്ടായതെന്നും ഇത് അനീഷിന് സമ്മർദ്ദമായി എന്നുമാണ് ആരോപണം. ഉദ്യോഗസ്ഥ തലത്തിൽ യാതൊരു സമ്മർദ്ദവും ഉണ്ടായിട്ടില്ലെന്നും വ്യക്തിപരമായ സമ്മർദ്ദത്തിനുള്ള സാധ്യത പരിശോധിക്കുന്നുവെന്നുമാണ് അനീഷ് ജോർജിന്റെ ആത്മഹത്യയ്ക്ക് ശേഷം കളക്ടർ അറിയിച്ചത്. എന്നാൽ വ്യക്തിപരമായ സമ്മർദ്ദമുണ്ടെന്ന വസ്തുത കളക്ടർ പുറത്തുവിട്ടില്ല. RDO Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ കളക്ടർ പ്രതിസ്ഥാനത്തായിരുന്നു. അന്ന് സർക്കാരും CPM-ഉം എല്ലാ പിന്തുണയും കളക്ടർക്ക് നൽകി. അതുകൊണ്ടാണോ CPM-നെതിരായ BLOയുടെ പരാതി കളക്ടർ അവഗണിച്ചതെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏതായാലും CPM സമ്മർദ്ദം കളക്ടർ അറിഞ്ഞിരുന്നുവെന്ന് പരാതിയിൽ നിന്ന് വ്യക്തമാണ്. അതിലെ നടപടികളും ഉണ്ടായി. എന്നാൽ അത് നിയമപരമായിരുന്നില്ല. BLOമാർക്ക് ആവശ്യത്തിന് BLOമാരുടെ സഹായം തേടാം. എന്നാൽ കോൺഗ്രസ് BLOയെ കൂട്ടാതിരിക്കാൻ ആരും വേണ്ടെന്ന വിചിത്ര തീരുമാനമാണ് അവിടെ ഉണ്ടായത്. കണ്ണൂർ കളക്ടറുടെ റിപ്പോർട്ടിനെതിരെ CPIയുടെ സംഘടനാ ജോയിന്റ് കൗൺസിൽ നേരത്തെ രംഗത്ത് വന്നിരുന്നു. മരണത്തിൽ കളക്ടർ പുറത്തുവിടുന്നത് തെറ്റായ വിവരമെന്ന് ജോയിന്റ് കൗൺസിൽ അറിയിച്ചു. ഫോമുകൾ കൃത്യമായി വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ചെയ്യാത്ത ജോലി ചെയ്തുവെന്ന് പറയാൻ BLOമാരെ നിർബന്ധിക്കുകയാണ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഉരുണ്ടു കളിച്ച ആളാണ് കണ്ണൂർ ജില്ലാ കളക്ടർ. ആത്മഹത്യയെ നിസ്സാരവൽക്കരിക്കുന്ന സ്വഭാവം കളക്ടർക്കുണ്ട്. അതേ നിലപാടാണ് BLOയുടെ ആത്മഹത്യയിലും കളക്ടർ സ്വീകരിച്ചതെന്നും ജോയിന്റ് കൗൺസിൽ ആരോപിച്ചിരുന്നു. ഇത് സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കളക്ടർ പറഞ്ഞത് പച്ച കള്ളമാണ്. എന്തിനു വേണ്ടിയാണ് കളക്ടർ കള്ളം പറയുന്നതെന്ന് അറിയില്ല. BLOമാരെ കൊണ്ട് കള്ളം പറയാൻ പ്രേരിപ്പിക്കുന്നു. അനീഷിന്റെ മരണത്തിൽ ഒന്നാമത്തെ കുറ്റക്കാരൻ ജില്ലാ കളക്ടറാണ്. ആത്മഹത്യക്ക് കാരണക്കാരായവർക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തണം. അനീഷിന്റെ മരണത്തിന് കാരണം ജോലി സമ്മർദ്ദമാണെന്നും സംഘടനാ നേതാക്കൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഇതിനേക്കാൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അനീഷ് ജോർജിന് സമ്മർദ്ദമുണ്ടെന്ന പരാതി നൽകിയതിന് പിന്നാലെ തിരഞ്ഞെടുപ്പ് വിഭാഗം ഓഫീസർ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്ന് കോൺഗ്രസ് BLO Vaishakh പറഞ്ഞു. തുടർന്ന് ഇരു വിഭാഗത്തിന്റെയും BLOമാർ അനീഷിന്റെ കൂടെ പോകുന്നില്ലെന്ന് തീരുമാനമെടുക്കുകയായിരുന്നു. അതിനുശേഷം അനീഷ് ഒറ്റയ്ക്കാണ് വീടുകളിൽ പോയത്. ആളുകളെ അറിയാത്തതിനാൽ അനീഷ് തുടർന്നും തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്നും വൈശാഖ് പറഞ്ഞു. എന്നാൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നുവെന്ന് കളക്ടർ ഒരിടത്തും സൂചിപ്പിച്ചില്ല. ഇതാരെ രക്ഷിക്കാനെന്ന ചോദ്യമാണ് ഉയരുന്നത്. കോൺഗ്രസുകാരനായ BLOയെ ഉൾപ്പെടുത്തി SIR ജോലി ചെയ്താൽ CPMകാർ തടയുമെന്നും പ്രശ്നമുണ്ടാക്കുമെന്നും aneesh george ഭയപ്പെട്ടിരുന്നു എന്നതാണ് BLO Vaishakh പരാതിപ്പെട്ടത്. വൈശാഖിനെ കൂടെ കൊണ്ടുപോകരുതെന്ന് ആവശ്യപ്പെട്ട് ഭീഷണിയുള്ളതായി aneesh george പറയുന്ന ഫോൺ സംഭാഷണം കോൺഗ്രസ് പുറത്തുവിട്ടിരുന്നു. വൈശാഖ് കൂടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്നും അവർ തടയുമെന്നും അനീഷ് ഈ ഓഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ നിൽക്കാൻ കഴിയില്ലെന്നും അവരുടെ ഏരിയയല്ലേ എന്നും ചോദിക്കുന്നു. കോൺഗ്രസ് BLO ആണ് അനീഷിനെ ഭീഷണിപ്പെടുത്തിയതെന്നാണ് CPM ജില്ലാ സെക്രട്ടറി KK Ragesh ആരോപിച്ചത്. കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്ന് പറഞ്ഞ് അനീഷിനെ കോൺഗ്രസ് BLO ഭീഷണിപ്പെടുത്തുന്നത് കോൺഗ്രസ് പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നാണ് രാഗേഷ് പറഞ്ഞത്. അനീഷിന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്ത പോലീസ് പരിശോധന നടത്തുകയാണ്. അനീഷിനെ ഭീഷണിപ്പെടുത്തിയ CPM BLOയ്ക്കെതിരെ കേസെടുക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഏതായാലും പരാതി കളക്ടർക്ക് കിട്ടിയിരുന്നു. ഈ സാഹചര്യത്തിൽ സമ്മർദ്ദം കുറയ്ക്കാനുള്ള നടപടികൾ ഉണ്ടായില്ല. മറിച്ച് ആരുടെയും സഹായം വാങ്ങരുതെന്ന തീരുമാനമാണ് ഉണ്ടായത്.
ഇത് സിപിഎമ്മിനെ സഹായിക്കാനായിരുന്നുവെന്നാണ് വിമർശനം. ഈ സാഹചര്യത്തിൽ കളക്ടർക്കെതിരെ അന്വേഷണം നടത്തേണ്ടതുമാണ്. SIR ജോലി സമ്മർദ്ദത്തെ തുടർന്നാണ് കണ്ണൂർ ഏറ്റുകുടുക്കയിൽ ബൂത്ത് ലെവൽ ഓഫീസറായ aneesh george ജീവനൊടുക്കിയതെന്നാണ് കുടുംബം പറയുന്നത്. SIRുമായി ബന്ധപ്പെട്ട ജോലികളും BLOയുടെ മരണവും തമ്മിൽ വ്യക്തമായ ബന്ധമില്ലെന്ന് കണ്ണൂർ കളക്ടർ Arun K Vijayan പറഞ്ഞിട്ടുണ്ട്. SIRുമായി ബന്ധപ്പെട്ട അനീഷ് ജോർജിന് സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടില്ല. സംഭവ ദിവസമോ അതിനു മുമ്പോ ഒരു ഉദ്യോഗസ്ഥനും സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലെന്നും ഭീഷണിപ്പെടുത്തുന്ന സ്വഭാവമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ലെന്നും കളക്ടർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. അപ്പോഴും CPM സമ്മർദ്ദവും കോൺഗ്രസ് പരാതിയുമെല്ലാം രഹസ്യമാക്കി വെച്ചു.